പ്രതിഷേധം, പ്രതിഷേധം, harthal വിരുദ്ധ പ്രതിഷേധം. ഇല്ല ഇല്ല, അനുവദിക്കില്ല, ഇനി ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിഷേധം, പ്രതിഷേധം, harthal വിരുദ്ധ പ്രതിഷേധം. കണ്ടുമടുത്ത്, കണ്ടുമടുത്ത് ഹർത്താലുകൾ കണ്ടുമടുത്ത്.
സർ, 10 സംഘടനകൾ ചേർന്ന് ഒരു അഖിലേന്ത്യാ പണിമുടക്ക് പ്രഖ്യാപിച്ച് ഇന്ന് അത് നടപ്പാക്കുകയാണ്. പക്ഷേ കേരളത്തിന് പുറത്ത് ഒരിടത്തും ഇതിന് ഒരു ചലനവും സൃഷ്ടിക്കാനായില്ല. എന്നാൽ കേരളത്തിൽ ഇത് അക്ഷരാർത്ഥത്തിൽ ജനജീവിതത്തെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് സാർ ഇതിൻ്റെ അർത്ഥം? ഈ കേരളത്തിന് പുറത്ത് ഈ പറയുന്ന പ്രതിപക്ഷ സംഘടനകൾക്കൊന്നും ഒരു റോളുമില്ലേ? ഈ കേരളത്തിൽ മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ?
ഇന്ത്യയിൽ ഇവർ നടത്തിയിട്ടുള്ള ഈച്ച വിലങ്ങു പറക്കാതെ എന്ന് പറഞ്ഞ് നടത്തിയിട്ടുള്ള ഒരൊറ്റ പണിമുടക്കും ഏശിയിട്ടില്ല കേരളത്തിന് പുറത്ത്. തമിഴ്നാട്ടിൽ പോലും, കർണാടകത്തിൽ പോലും, ആന്ധ്രാപ്രദേശ്. ഇതാ എൻ്റെ മൂന്ന് മകനും മരുമകളും മുംബൈയിലാണ് ജോലി ചെയ്യുന്നത്. മുംബൈയിലാണ്. ഇന്ന് രാവിലെ അവർ സുഖമായിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞു അച്ചടക്കത്തോടു കൂടി. ഒരൊറ്റയാൾ വരെ തടസ്സപ്പെടുത്താൻ വേണ്ടിയില്ല. ഇവിടുത്തെ മാത്രമല്ല, ഒരുപാട് അച്ഛനമ്മമാരുടെ അനുഭവമാണിത്. ഇന്ത്യ മുഴുവനും മറ്റെല്ലാ സംസ്ഥാന, കേരളം ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും ജനജീവിതം സുഗമമായിട്ട്, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമില്ല, ആശുപത്രി പോക്കിന് തടസ്സമില്ല.
സാധാരണ പോലെ
അങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ വീണ്ടും ആ ഫാഷിസം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. കാരണം ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്നു കിടന്ന വായ്ത്താരി ബഹളം, നേരത്തെ പന്തം കൊളുത്തി പ്രകടനം, അങ്ങനെയുള്ള പ്രകടനങ്ങൾ മുഷ്ക് കാണിച്ചു, എല്ലാ സർക്കാർ ഓഫീസുകളിലും പോയി ശക്തി പ്രകടനം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പൊ ഇവർക്ക് ഇപ്പത്തെ തോന്നി തുടങ്ങിയിട്ടുണ്ട് പണ്ടത്തെ പോലെ ഇനിയിപ്പോ ജനങ്ങൾ വിജയിപ്പിക്കില്ല ഈ സമരങ്ങളെ. അപ്പൊ ഭീഷണിയുടെ സ്വരം കടുപ്പിച്ചു. അതാണ് ഇന്നലെ കണ്ടത്. സാധാരണഗതിയിൽ ഇങ്ങനെ തിരുവനന്തപുരത്ത് ഒരു 10-35 വർഷം താമസിച്ചിട്ടുള്ള ആളാണ്, ഇങ്ങനൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ രണഭേരിയുമായിട്ട് നമ്മളിങ്ങനെ ഇത് ഇന്നലെ നോക്കിയപ്പോൾ കണ്ടിരിക്കുകയാണ്. സർക്കാർ ഓഫീസുകൾ മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ട് തീപ്പന്തം കൊളുത്താൻ വേണ്ടി സ്ഥലം തിരഞ്ഞെടുത്ത് പന്തം കൊളുത്താൻ എവിടെ? അത് വളരെ പ്രതീകാത്മക പബ്ലിക് ലൈബ്രറി ഒന്ന്, പബ്ലിക് ലൈബ്രറി. പണ്ട് ബാബർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ കത്തിച്ചത് നളന്ദ, തക്ഷശില, വിക്രമശില. കാന്തള്ളൂർ ശാല അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ആ കഥ എന്ന് പറഞ്ഞതുപോലെ ആ പുസ്തകങ്ങൾ നിന്ന് കത്തിയത് ഏതാണ്ട് 2 മാസത്തോളമാണ് കത്തിയത്.
ഇവരിപ്പോ വേണമെങ്കിൽ സെക്രട്ടേറിയറ്റ് കത്തിക്കും.
അത്രമാത്രം അമൂല്യമായിട്ടുള്ള താളിയോല ശേഖരങ്ങളുണ്ടായിരുന്നു അവിടെ. അക്ഷരവിരോധികളായിരുന്നു അവർ എന്നതിൻ്റെ ഉദാഹരണമാണത്. അതുപോലെ പബ്ലിക് ലൈബ്രറിക്ക് മുമ്പിൽ ഈ പന്തം, എത്ര പേരുടെ പന്തമാണ് അവിടെ കത്തിക്കുന്നത്? ലൈറ്റർ വെച്ചിട്ടാണ് കത്തിക്കുക, തീപ്പെട്ടി വെച്ചൊന്നുമല്ല.
സാറേ, ഞാൻ ഒരു
അല്ലല്ല, ഇത് കണ്ടിന്യൂ, ഇത് തീർന്നിട്ടില്ല. ആ പന്തവുമായിട്ട് ഇതൊക്കെ കാലഹരണപ്പെട്ട, നമ്മൾ എന്നേ കാലഹരണപ്പെട്ട പന്തം കൊളുത്തി പ്രകടനം എന്നൊക്കെ പറയുന്ന പ്രകടനങ്ങൾ, എന്നേ കാലഹരണപ്പെട്ട സമരമുറകളല്ലേ ഘരാവോ എന്നൊക്കെ പറയുന്നത്.
അതെ,
ജനങ്ങളും കാലവും തിരസ്കരിച്ച ഈ സമരങ്ങളെ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഈ ഇവരുടെ ഇന്നെഫിഷ്യൻസി കൊണ്ടല്ലേ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഇങ്ങനെയൊക്കെ ഒരു ഹരാക്കിരി, പ്രൊഫഷണൽ ഹരാക്കിരി നടത്തേണ്ടി വന്നത്?
നാണക്കേടാണ്. അതെ
ഇതുകൊണ്ടല്ലേ കോട്ടയത്ത് ഒരു സാധുവായ സ്ത്രീ, കൂട്ടിരിപ്പുകാരി മരിക്കേണ്ടി വന്നത്.
അതെ, ഒരു പാവം വീട്ടമ്മ.
ഇനി എന്തെല്ലാം മരണങ്ങൾ ഈ ബ്യൂറോക്രസിയുടെ ഇന്നെഫിഷ്യൻസി, ഈ ബ്യൂറോക്രസിയുടെ ഭാഗമായി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. എന്നിട്ട് ഈ സമരത്തിൽ ഇവർ കാണിക്കുന്ന പ്രൊഫഷണലിസം, ആവേശം, ഈ ആവേശം അവരുടെ മുമ്പിലിരിക്കുന്ന ഫയലുകളുടെ കാര്യത്തിൽ എന്തുകൊണ്ട് അവർ കാണിക്കുന്നില്ല? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടു.
സർ, ഇത് ഞാനിപ്പോൾ ചോദിക്കാൻ വന്നത്, ഈ പറയുന്നത് പോലെ ജീവനക്കാരും CITUക്കാരും ഈ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളും എല്ലാവരും കൂടി ചേർന്നാണ് സമരം ചെയ്യുന്നത്. അതിൽ അക്രമാസക്തമാകുന്നത് ഈ ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും അവരുടെ സർവീസ് സംഘടനകളുമാണ്. ഇത് മനഃപൂർവ്വം പിണറായി വിജയനുള്ളൊരു പണിയാണോ ഈ ജീവനക്കാരും CITUക്കാരും കൂടെ ചേർന്ന് കൊടുക്കുന്നത്? പാർട്ടിക്കുള്ളിലെ വിഭാഗീയത അതിനൊരു കാരണമാണോ?
ഒരു തിരുത്ത് പറയാം. CPM മാത്രമല്ല, PF, പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധുക്കളിലും ഇതുപോലെ അക്രമാസക്തമായിരുന്നു.
ആ ആ അതെ അതെ, തീർച്ചയായും.
മൊബൈലിൽ കൂടെ അവരിതുപോലുള്ള ശക്തിപ്രകടനങ്ങളൊന്നും നടത്താതെ വാട്സാപ്പ് harthal.
അതെ, വാട്സാപ്പ് harthal,
ഇതിപ്പോ ഇന്നലെ നടന്നത് 35-ാമത്തെ സൂചനാ പണിമുടക്ക. ഈ 34 കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടായില്ല എന്ന് 35-ാമത്തത്. ഇനി സ്ഥിരമായ പണിമുടക്കെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഇന്ത്യ സാമ്പത്തികമായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ജർമ്മനിയെയും കടത്തി വെട്ടിക്കൊണ്ട് 4, 3, 2, 1-ാം സ്ഥാനത്തേക്ക് പോകുന്നു. ഇവിടെ രണ്ടു കൂട്ടർക്ക് അത് സഹിക്കാൻ വയ്യാതായിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധരായിട്ട് PF പോലുള്ള ദേശവിരുദ്ധ പാർട്ടികൾക്ക്, പാകിസ്ഥാൻ നന്നാവണം, ഇന്ത്യ തകരണമെന്ന് ആഗ്രഹിച്ചവർക്ക് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാഴ്ചകളാണ് കാണേണ്ടി വരുന്നത്.
പോപ്പുലർ ഫ്രണ്ട് പോലെ.
ഒന്നത്. രണ്ടാമത്തേത്, അവർക്ക് വളം വെച്ചു കൊടുക്കുന്ന CPM സഹിക്കുന്നില്ല. അപ്പൊ ഇവിടെ ആങ്ങള ചത്താലും വേണ്ടില്ല നാത്തൂൻ്റെ കണ്ണീര് കാണണം എന്ന് പറയുന്നത് പോലെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ഉയർന്നു വരുന്ന വ്യവസായ സാധ്യതകളെ, ടൂറിസം സാധ്യതകളെ എല്ലാം മന്ദീഭവിപ്പിച്ചുകൊണ്ടുള്ളൊരു സമരമാണിന്ന് കേരളത്തിൽ നടക്കുന്നത്. ടൂറിസ്റ്റുകൾ ജന്മത്തെ നാട്ടിലേക്ക് വരും. അവരുടെ ടൂറിസം ഒന്നും മുടങ്ങിയ നിങ്ങളുടെ പണിമുടക്കാണെന്ന് പറഞ്ഞ് അവർക്ക് വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ വരില്ല. അവർക്ക് അവധി കിട്ടുമ്പോൾ അവർ വരുന്നു. പോകുന്ന ഉടനെയാണ് വണ്ടിയില്ല, വള്ളമില്ല, വഞ്ചിയില്ല. അതാ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ കണ്ടു തമ്പാനൂർ കുറേ ടൂറിസ്റ്റുകൾ, വിദേശികൾ വന്നിരിക്കുന്നത്. വർക്കല, അതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഴുപ്പിലങ്ങാട് തുടങ്ങിയ ബീച്ചുകളിൽ എല്ലാം ഇതുപോലുള്ള ആൾക്കാരെ കാണാം യാത്ര. ഇപ്പം ജന്മത്തെ ഇങ്ങോട്ട് വരരുതെന്ന് അവർക്ക് തോന്നും. കാരണം കൃത്യമായിട്ട് പങ്ക്ച്വലായിട്ട് ഒരു ഷെഡ്യൂളുമായിട്ട് വന്ന് തിരിച്ചു പോകാൻ അവർ വരുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സഞ്ചാര സ്വാതന്ത്ര്യം അവർ പിന്നെ അവരുടെ കാറും പൊക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? മനസ്സിലാവുന്നില്ല. അവർക്ക് വേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ വല്ലതും ഉണ്ടോ? മുഹമ്മദ് റിയാസ് രണ്ടാമത്തെ കേമനായ മന്ത്രിയാണല്ലോ, അദ്ദേഹം ഒന്ന് ആലോചിക്കണ്ടേ ഈ കാര്യങ്ങൾ? ഇതൊക്കെ കേരളത്തിൽ ഇങ്ങനെ തീവ്രമായിട്ട് നടപ്പാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്
ഇല്ല സർ, ഈ ഇപ്പോഴത്തെ ഈ സാഹചര്യം ഇങ്ങനെ പോയാൽ കേരളത്തിൽ നിക്ഷേപകർ വരുമോ? അവർ നിക്ഷേപിക്കാൻ തയ്യാറാകുമോ? ഒരു സൗഹൃദ അന്തരീക്ഷം കേരളത്തിൽ ഇല്ലെന്ന് തെളിയിക്കുന്നതല്ലേ ഈ സംഭവങ്ങളൊക്കെ?
എനിക്ക് തോന്നുന്നത്. എമേർജിംഗ് കേരള എന്നൊരു മീറ്റ് കൊച്ചിയിൽ വെച്ച് നടന്നു. അന്നും ഇതുപോലൊരു സംഭവം ഉണ്ടായി. അന്ന് പിന്നെ ഈ കാര്യത്തിൽ വിദഗ്ധനായിട്ടുള്ള ടെക്നോക്രാറ്റായിട്ടുള്ള വിജയരാഘവൻ പറയുന്നത്, അന്ന് 45ഓളം കേരളത്തിൽ നിക്ഷേപിക്കാൻ വന്ന ഇൻവെസ്റ്റേഴ്സ്, വിദേശ ഇൻവെസ്റ്റേഴ്സ്, അവര് മതിയാക്കി പോയി എന്നാണ് പറയുന്നത്.
അതെ,
ഇതൊറ്റ സമരം ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ കേരളത്തിൽ ആകമാനമുള്ള IT ഇൻഡസ്ട്രികളിലായിട്ട് ഏതാണ്ട് 20,000-ത്തോളം IT ജീവനക്കാരാണുള്ളത്. ഇതിൻ്റെ നാലിരട്ടിയോളമുണ്ട് തമിഴ്നാട്ടിൽ, അത്ര തന്നെയുണ്ട് കർണാടകത്തിൽ, ബംഗളൂരുവിൽ, അതുപോലെ തന്നെ ട്വിൻ സിറ്റീസ്.
ബാംഗ്ലൂരിൽ
അതാണ് സൈബറിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്.
സാർ, അതുപോലെ ബോംബെയിലും ഒക്കെ.
അല്ല, സിലിക്കോൺ വാലി എന്ന് പറയപ്പെടുന്ന അവിടെ ഹൈദരാബാദിനെയാണ് ട്വിൻ സിറ്റീസ്.
അതെ അതെ അതെ
കേരളം മാത്രമേ ഉള്ളതിൽ പിന്നാക്കമായിട്ട് നിൽക്കുന്നത്.
അതെ,
അതിനിയും പോവും. ഈ IT ഇൻഡസ്ട്രികളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്ന, ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്നത് ആളുകൾക്ക് വരാൻ പറ്റുമോ? അവിടുത്തെ ജീവനക്കാർക്ക് വരാൻ പറ്റുമോ? ഇങ്ങനൊരെണ്ണം വേറെ ഒരു സ്ഥലത്തും നടക്കാറില്ല. കൃത്യമായിട്ട് അവർ ഹാജരാകും. കാരണം അവരുടെ പ്രോജക്റ്റുകളുണ്ട്. വിദേശത്തേക്ക് കയറ്റി അയക്കേണ്ട പ്രോഡക്റ്റുകളാണ് ഈ ഓരോ പ്രോജക്റ്റും, സോഫ്റ്റ്വെയർ പ്രോഡക്റ്റുകൾ. അത് സമയത്തിന് എത്താൻ കഴിഞ്ഞാൽ, ഒരു ദിവസം താമസിച്ചു കഴിഞ്ഞാൽ വേറെ ആൾക്ക് അവരുടെ കോൺട്രാക്ട് വിദേശ വൻപൻ പണക്കാരായിട്ടുള്ള ആൾക്കാർ, അല്ല കേരളത്തിന് വേണ്ടിയോ ഹർത്താലാണല്ലോ, അതിനോടൊരു സിമ്പതിയും കാണിക്കത്തില്ല. ഇവിടുത്തെ വ്യവസായങ്ങളെ തന്നെ, നമ്മുടെ അന്തരീക്ഷത്തെ തന്നെയാണ് is of doing business കേരളത്തിൽ ഉയർന്നു എന്ന് പറയുന്ന പി രാജീവിന് അടുത്തത് വേണം നെഞ്ചിൽ കൈവച്ചത് പറയാൻ പറ്റാതെ വരും. അതുണ്ടാക്കുന്ന ഡാമേജസ് അത്ര. എന്നാ പ്രയോജനം ഉണ്ടാവുന്നുണ്ടോ?
ഒരു പ്രയോജനമില്ല.
ഇത് കണ്ടുകൊണ്ട് നരേന്ദ്രമോദി അങ്ങ് ഇതെല്ലാം വഴങ്ങിക്കൊടുക്കും. നരേന്ദ്രമോദിക്കോ പരിവാരങ്ങൾക്കോ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾക്കോ എന്ത് ചുക്കാണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത്? അവരിങ്ങനൊരു കാര്യം അറിയുമോ? ഇങ്ങനൊരു കാര്യം അറിയുക പോലുമില്ല, ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റില്ല. പ്രശാന്ത്, ഇപ്പോഴത്തെ ഇങ്ങനെ പ്രതിഷേധം അറിയിക്കാനുള്ള ഏറ്റവും പറ്റിയ മീഡിയ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്.
അതെ,
സോഷ്യൽ മീഡിയയിൽ കൂടി നിങ്ങൾക്ക് പ്രതിഷേധം അറിയിച്ചുകൂടെ? അതിനൊരു അഭിപ്രായ സ്വരൂപണം.
ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിക്കുക അതിൽ.
അതെ, ജ്യോതി മൽഹോത്രയെ വിളിച്ച് ചെയ്താലും വേണ്ടില്ല, കാരണം ഇത് നിങ്ങളുടെ സംഘടനയുടെ കാര്യമാണല്ലോ, ഗവൺമെന്റ് അല്ലല്ലോ.
അതെ അതെ അതെ, കേരളത്തിന്റെ, അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? ഇതിന്റെ പകുതി പണച്ചെലവുണ്ട്. ഓരോ പന്തത്തിനും എത്ര രൂപയുടെ ചെലവ് വരും?
അത് മാത്രമല്ല സാർ, എന്തൊരു വലിയ നഷ്ടമാണ് നമുക്ക് കിട്ടേണ്ട പണം.
എത്ര?
ഈ ഒരു ദിവസം സ്തംഭിക്കുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനം നിശ്ചലമാകുന്നതിലൂടെ നഷ്ടമാകുന്ന കോടികളാണ്. ഇവിടെ കടത്തിന് മീതെ കടത്തിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം, എന്നിട്ടാണ് ഒരു ദിവസത്തെ വരുമാനം വേണ്ടെന്ന് വെച്ചിട്ട് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്.
മന്ത്രി ഗണേഷ് കുമാർ മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിനെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി. ബസ്സുകൾ അദ്ദേഹം ഇറക്കി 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 തമ്പാനൂർ ഞാൻ കണ്ടിട്ടാ വരുന്നത്.
പക്ഷെ ഓടാൻ സമ്മതിക്കുന്നില്ല.
ബസ്സുകളെ റെഡിയാക്കി നിരത്തി നിർത്തിയിരിക്കുക. അതിന്റെ സ്റ്റാഫും വന്നിട്ടുണ്ട്. നോക്കൂ, അത് അതിന്റെ ഒരു താല്പര്യം.
അതെ അതെ
അവരെ നിരത്തിലിറക്കുകയില്ല. മന്ത്രി പറഞ്ഞതിനെ ധിക്കരിച്ചുകൊണ്ട് LDF കൺവീനറായിട്ടുള്ള TP Ramakrishnan നിൽക്കുകയാണ്. അദ്ദേഹം പറയുന്നതല്ലേ കേൾക്കൂ. അപ്പം മന്ത്രിമാർക്ക് എന്ത് വില, മന്ത്രിസഭയ്ക്ക് എന്ത് കൂട്ടുത്തരവാദിത്വം, എന്ത് ജനാധിപത്യമാണ്?
ഒരു വിലയുമില്ല.
ഒരു രാജ്യത്തൊരു മന്ത്രി പറയുന്നതല്ല, LDFന്റെ കൺവീനർ പറയുന്നതാണ് വരുന്നതെങ്കിൽ അവിടെ നടക്കുന്നത് സൽഭരണമല്ല, സൽഭരണമാണ്.
അതെ അതെ
ഈ ഭരണത്തെ ഇവിടുന്ന് ഇല്ലാതാക്കുകയാണ് ജനങ്ങൾ അടുത്ത തവണ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ജനദ്രോഹ ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ടത് ആരാണ്? കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് ഇത് കൂട്ടു നിൽക്കുകയാണ്. ഇങ്ങനെ എങ്ങനെയാണ് പ്രശാന്തെ കേരളം നന്നാവുന്നത്?
അതെ,
ഇന്ത്യ മുന്നണി എന്നും പറഞ്ഞ് ഇതിനെ വളം വെച്ചു കൊടുക്കുകയാണ് കോൺഗ്രസ്. ഇത് കാരണം എന്ത് നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഇത് ഫാഷിസ്റ്റ് സമരമല്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? നമ്മുടെ ഭരണഘടനയുടെ ലംഘനം, 19(1)(a) പറയുന്ന അവകാശത്തിന്റെ ലംഘനം, ഡിഗ്നിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്ന പ്രൊവിഷന്റെ മൗലിക അവകാശത്തിന്റെ ലംഘനം, എത്ര ഭരണഘടനാ ലംഘനങ്ങളാണ് ഇന്നൊരു ദിവസം കൊണ്ട് ഇവർ നടത്തുന്നത്? എത്ര ഓട്ടോറിക്ഷക്കാർ, അതുകൊണ്ട് മാത്രം കഴിയുന്ന ഓട്ടോറിക്ഷക്കാർക്ക് മത്സ്യം വിൽക്കുന്ന സ്ത്രീകൾക്ക് വിൽക്കാൻ കഴിയുമോ? ആശുപത്രി പോകേണ്ട ആൾക്ക് എത്താൻ ജീവൻ പോലും വെല്ലുവിളിക്കപ്പെടുകയാണ്.
അല്ല, സമ്പൂർണ്ണമായിട്ടും നിശ്ചലമാണ് സംസ്ഥാനം. അതെ,
മരണം പോലും സംഭവിക്കും. ആശുപത്രി കൊണ്ടുപോകാൻ വണ്ടി കിട്ടട്ടെ, അല്ലെങ്കിൽ തന്നെ വലിയ പാടാണ്. തലച്ചുമടായിട്ടാണ് ആദിവാസികൾ കൊണ്ടുപോകുന്നത്. അവർക്ക് പോലും ഇന്ന് നടന്ന്
അല്ല, ഈ RCCയിലും മറ്റും ചികിത്സയ്ക്ക് വരുന്നവർ, അങ്ങ് കണ്ണൂരിൽ നിന്നും കാസർഗോഡെന്നും ഒക്കെ വരുന്നവർ, അതെ, നേരത്തെ ഷെഡ്യൂൾ ചെയ്യപ്പെടും.
ഷെഡ്യൂൾഡ് ഡേറ്റ അങ്ങനുണ്ട്.
അവർ തമ്പാനൂർ വന്ന് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ കാത്തു നിൽക്കുകയാണ്, പോകാൻ നിർവാഹമില്ല. ഇപ്പോൾ പോലീസ് വന്ന് പ്രത്യേക വാഹനങ്ങളിൽ അവരെ കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇത്തരത്തിൽ രോഗികളോട് പോലും യാതൊരു ദയയുമില്ലാതെ.
ഒരു ശ്രമവും നടക്കുന്നില്ല. അവിടെ ആൾക്കാർ എന്നെ സർജറിയുടെ ഡേറ്റ് ആണെന്നും പറഞ്ഞ് അവിടെ നിൽക്കുക.
അതെ അതെ, രാവിലെ ഞാൻ വാർത്തയിൽ കണ്ടു,
നോക്കൂ, കണ്ടു, ഞാൻ നേരിട്ട് കണ്ടു, ഞാൻ നേരിട്ട് ഇപ്പൊ കണ്ടിട്ട് വരിക.
ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും കൂടി വളരെ വിഷമിച്ച് അവിടെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് അഡ്മിറ്റ് ആകേണ്ടതാണ്, പക്ഷെ പോകാൻ നിർവാഹമില്ല, പോലീസിന്റെ അടുത്ത് സഹായം തേടിയിരിക്കുകയാണ്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ്
പോലീസ് അവിടെ മൊബൈലും കളിച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ഒന്നും ചെയ്യാൻ എല്ലാവർക്കും പേടിയാണ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി. കാരണം മുഖ്യമന്ത്രി അതിൻ്റെ ആളാണ്, അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്
ശരിക്കും ഭരണത്തിന്റെ തണലിൽ അരങ്ങേറുന്ന ഒരു കൊടിയ ഫാസിസമാണ് ഇപ്പോൾ ഈ bandh ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്, പണിമുടക്ക് ദിവസം നടന്നു.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു ഗവൺമെന്റിനെ ഈ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന, ജനാധിപത്യം തടയുന്ന, ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയാവുന്ന ഒരു ഗവൺമെന്റിനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിരാകരിക്കുക എന്നല്ലാതെ ജനങ്ങളുടെ മുമ്പിൽ വേറെ ഒരു മാർഗവുമില്ല. ഒരു പാർട്ടിയും അവരുടെ സഹായത്തിന് വരുമെന്ന് വിചാരിക്കുകയും വേണ്ട. നിങ്ങളുടെ വോട്ടവകാശം മാത്രം അതിനുവേണ്ടി വിനിയോഗിക്കുക, ഒരു പാഠം പഠിപ്പിക്കുക. കുറച്ച്.